ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് സർലാസ് ഉണ്ടാക്കാം. നമ്മൾ ഈ ചൂട് കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളുള്ള സാധനമാണ് തൈര്. അത് വെച്ച് ചെറിയൊരു സർലാസ് ഉണ്ടാക്കാം. നമ്മുടെ നാട്ടിൽ പറയുന്നത് സർലാസ്, നിങ്ങളുടെ അവിടെ പറയും ചിലപ്പോൾ സലാഡ്, അങ്ങനെയൊക്കെയാണ്. അപ്പം അതിന് വേണ്ടത് നമ്മളാദ്യം തൈര് വേണം, തക്കാളി വേണം, കുക്കുംബർ വേണം, ഇഞ്ചി വേണം, ക്യാരറ്റ് വേണം, വേപ്പില വേണം, പച്ചമുളക് വേണം. രണ്ടെണ്ണം എടുത്താൽ മതി, ആവശ്യത്തിന് എരിവ് മാത്രം മതി. പിന്നെ ഒരു സവാള, പിന്നെ ചെറിയൊരു ബോള്. അപ്പം ആദ്യം നമ്മൾ ബോളിലേക്ക് തൈര് ഒഴിച്ച് അതിലേക്ക് പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞിട്ട് അതിലേക്ക് വേപ്പിലിട്ടു, സവാള ഇട്ടു, ഇഞ്ചി ഇട്ടു, ക്യാരറ്റ് ഇട്ടു. അതെല്ലാം കൂടി മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്യണം. കാരണം നമ്മളിടുന്ന ആ പച്ചക്കറി എല്ലാം കൂടിയിട്ട് ആ നമ്മുടെ തൈരിൽ പിടിക്കണം. എന്നാലാണ് ആ കഴിക്കുമ്പോഴുള്ളൊരു സുഖം കേട്ടോ. അപ്പോൾ കുക്കുംബറും കൂടി ഇട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ലാസ്റ്റ് നമ്മൾ ഒരു സാധനം കൂടെ ഇടണം, നമ്മൾ ഉപ്പിടണം. ഉപ്പിടാൻ മറക്കരുത് ആരും. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം ഇത് വേസ്റ്റ് കുറച്ച് വന്നിട്ടുള്ളൂ കേട്ടോ, ഇത്രയും വേസ്റ്റ് ഉണ്ടായുള്ളൂ. അപ്പോൾ നമ്മൾ അതും കൂടി ഇട്ടപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് നന്നായി ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. നമുക്ക് കാലത്ത് ഇപ്പോൾ ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഞാൻ രണ്ട് ടീസ്പൂൺ ഇട്ടുള്ളൂ. അപ്പോൾ അതിട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാവരും Must try ചെയ്യണം. നമ്മുടെ ഈ ചൂടുകാലത്ത് അടിപൊളിയാണ്. ജസ്റ്റ് നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് വെറുതെ കഴിക്കാനും, ഇപ്പം റമദാൻ മാസം കൂടിയാണല്ലോ, അപ്പോൾ എല്ലാ മുസ്ലിംസ് യൂസ് ചെയ്യുന്നൊരു അതാണ് ഐറ്റം കൂടിയാണ് സർലാസ് എന്നുവെച്ചാൽ സലാഡ്. ഇത്രയും ഐറ്റം കൂടി എല്ലാം കൂടി ഇട്ടിട്ട് കഴിച്ചാൽ നമുക്ക് മെറ്റബോളിസത്തിനും അടിപൊളിയാണ്. എല്ലാ ഐറ്റം കൂടി ഉണ്ട്. ചില സലാഡിൽ ചില പച്ചമുളക് വെജിറ്റബിൾസ് രണ്ട് മൂന്ന് ഐറ്റം ഇടുള്ളൂ. പക്ഷെ നമ്മൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ടോട്ടലി ഇടേണ്ടത്. ഇത്രയും ഇട്ടിട്ട് ഉണ്ടാക്കി കഴിച്ചു നോക്കിയാൽ അടിപൊളിയായിരിക്കും. നല്ല വെറുതെ കഴിക്കാനും ഒരു സലാഡ് രൂപത്തിലും Must try ആട്ടത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലെന്നും പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുക. നമുക്ക് ഇപ്പം ഇന്നത്തേക്കും നാളത്തേക്കും കൂടിയിട്ട് രണ്ട് ദിവസം കൂടി ഉണ്ടാവും. കുറച്ചേച്ച് കഴിച്ചാൽ മതി. പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്നവർക്ക് ജസ്റ്റ് വെറുതെ കഴിക്കണമെങ്കിലും അത് കഴിക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം റെഡിയാക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ സർലാസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും Must try ചെയ്യണത്. നമ്മുടെ ഈ ചൂടുകാലത്ത് നമ്മുടെ ബോഡിക്ക് അത്ര അടിപൊളിയാണിത്. തൈരിൻ്റെ ഗുണങ്ങൾ പറയേണ്ടതില്ലല്ലോ, എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും ഇത് Must try ആണ്. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇത്രയും ഇൻഗ്രീഡിയൻസ്, ഒമ്പത് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇത് മൊത്തം ഇട്ട് ഉണ്ടാക്കിയാൽ അത്ര അടിപൊളിയായിരിക്കും. Bye, thank you.